Hi hello friends, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ദേവുട്ടിയുടെ ബർത്ത്ഡേ ആൽബം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേവുട്ടിയുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറച്ച് മാസമൊക്കെ ആയി. ആൽബം നമുക്ക് നേരത്തെ തന്നെ കിട്ടി, പക്ഷേ ഇപ്പോഴാണ് വീഡിയോ എടുത്തിടാൻ ടൈം കിട്ടുക കേട്ടോ. അപ്പം ഇതാണ് ദേവുട്ടിയുടെ ബർത്ത്ഡേ ആൽബം. അപ്പോൾ ആൽബം മാത്രമല്ല നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ആൽബത്തിൻ്റെ കൂടെ ഒരു കലണ്ടർ ഉണ്ടായിരുന്നു, ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു, ഒരു കീ ചെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് കലണ്ടർ. കലണ്ടർ വന്നിട്ട് 2025 കലണ്ടറാണ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം 2025 ആദ്യത്തെ കലണ്ടർ ദേവുട്ടിയുടെ ബർത്ത്ഡേ കലണ്ടറാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതേകൂട്ടൊരു ഫ്രെയിം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഫ്രെയിമാണ് എൻ്റെ വീട്ടിൽ അച്ഛനെടുത്ത് വെച്ചു. അച്ഛൻ ആ ഫോട്ടോ ഫ്രെയിം ഇഷ്ടപ്പെട്ടതുകൊണ്ട്. അപ്പോൾ ഏത് ഫോട്ടോയാണ് ഫ്രെയിം ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. അതേകൂട്ട് ഈ ഒരു കീ ചെയിനാണ് കിട്ടിയിട്ടുള്ളത്. ഈ ക്യൂട്ടായിട്ടുള്ള നല്ലൊരു കീ ചെയിൻ. ഞങ്ങൾക്ക് ഈ കീ ചെയിൻ ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചിയുടെ ഫോട്ടോഗ്രാഫർ ആരാ, കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ ഫോട്ടോസൊക്കെ ആരാ എടുത്തത്, അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോട്ടോഗ്രാഫർ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനാണ്. ചേട്ടൻ്റെ പേര് ജയറാം എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റും ചേട്ടനെ. അപ്പം ചേട്ടനാണ് എൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് തരുന്നത്. മിക്കവാറും ഞങ്ങൾ ഷൂട്ടിന് ചേട്ടനെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോസ് എടുക്കാനൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ചേട്ടനെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ അല്ലെങ്കിൽ ചേട്ടൻ്റെ ഇൻസ്റ്റാ പേജ് ഞാനിവിടെ താഴെ മെൻഷൻ ചെയ്തേക്കാം. അപ്പം ചേട്ടനെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ചേട്ടനെ എവിടെയാണെങ്കിലും ചേട്ടൻ വന്ന് നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ എടുത്ത് തരും കേട്ടോ. അപ്പം നമുക്ക് ആൽബം കണ്ടാലോ. ഇതാണ് കേട്ടോ ദേവുട്ടിയുടെ ആൽബത്തിൻ്റെ ഫ്രണ്ട്. ഇതൊരു ഗ്ലാസ്സിലാണ് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മൾ പ്രീ ഷൂട്ടിന് പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോ ആയിരുന്നേ. ഈ ഒരു ഫോട്ടോ തന്നെയാണ് നമ്മൾ ഫ്രെയിമും ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മൾ ബാനറെ വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളതായിരുന്നേ. ഇതൊക്കെ പിന്നെ നമ്മളിപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞ് കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് അലങ്കോലമായിരുന്ന സമയത്ത് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവൻറ്റ്സ് ആണ് മുണ്ടോ ഇവൻറ്റ്സ് ആയിരുന്നു, മാന്നാറുള്ള മുണ്ടോ ഇവൻറ്റ്സ്. എന്നിട്ട് കേക്ക് ചെയ്തിട്ടുള്ളായിരുന്നു ക്യാൻഡി ഡിലൈറ്റ്സും പിന്നെ വേറൊരു പേജിൽ നിന്നായിരുന്നു കേട്ടോ. അതെൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്ന കേക്ക് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ കേക്ക് കട്ടിങ് ചെയ്യുന്ന ഫോട്ടോസൊക്കെയാണ്. അതേ കൂട്ട് ഇതെൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഇതെൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി. അപ്പോൾ ചേട്ടൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ഒന്നും ഫോട്ടോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അച്ഛനെ കിട്ടുമ്പോൾ അമ്മയെ കിട്ടത്തില്ല, അമ്മയെ കിട്ടുമ്പോൾ അച്ഛനെ കിട്ടത്തില്ല. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിലായി. അപ്പോൾ അവരുടെ കൂടെയുള്ള ഫോട്ടോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എൻ്റെ അനിയത്തിയാണിത്. അതേകൂട്ട് ഇതൊക്കെ നമുക്ക് കുഞ്ഞിന് ഗിഫ്റ്റ് തന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും അല്ല, ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. എല്ലാം നമുക്ക് കേക്ക് കട്ടിങ്ങിന് മുമ്പേ വീടിനകത്ത് കൊണ്ടുവന്ന് തന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഫോട്ടോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ സ്റ്റേജിൽ കൊണ്ട് തന്നവരുടെ എല്ലാം നമ്മൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ അനിയനും അനിയത്തിയാണ് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ക്യാമ്മാൻ്റെ അമ്മയും വൈഫും കുഞ്ഞുമാണ്. ഇത് പിന്നെ നമ്മുടെ കസിൻസാണ് കേട്ടോ. കസിൻസും അവരുടെ കുഞ്ഞുങ്ങളുമായിട്ട് നമ്മൾ ഗ്രൂപ്പായിട്ട് ഇന്നെടുത്തിട്ടുള്ളതാണ്. ഇത് പിന്നെ ഹസ്ബൻഡിൻ്റെ ചേട്ടനും അവരുടെ ഫ്രണ്ട്സുമാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെ നമ്മൾ ബാനറിൽ വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഫോട്ടോസായിരുന്നു. ഇതിലൊരു ഫോട്ടോ സെലക്ട് ചെയ്താ കേട്ടോ ബാനർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. അതുകൂട്ട് ഇതൊക്കെ അനിയത്തിമാരാണ്. ഇതാണ് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോളെ. അവർ രണ്ടുപേരുടെ ഫോട്ടോസ് നമ്മളെടുത്ത കേട്ടോ. ഇതെന്നെ ഫാമിലി പിക്ക്. അതേകൂട്ട് ഇതൊക്കെ നമ്മൾ കേക്ക് കട്ടിങ്ങിന് മുമ്പ് ദേവൂട്ടിയെ കൊണ്ടുപോയിട്ട് നമ്മൾ എടുത്തതാണ് കേട്ടോ. അതൊക്കെ നല്ല എനിക്കിഷ്ടപ്പെട്ട കുറേ പിക്സാണ്. അതുകൊണ്ട് ചേട്ടൻ്റെ കൂടെ ഫോട്ടോസ് എടുക്കാനാണ് ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടി. കാരണം കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ആ ടൈം ചേട്ടൻ വന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് അടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ പ്രീ ഷൂട്ടിന് പോയപ്പോൾ എടുത്ത ഫോട്ടോസാണ്. ഇതൊക്കെ നമ്മൾ രണ്ടാമത് പോയപ്പോൾ എടുത്ത ഫോട്ടോസാണ്. കാരണം ഫസ്റ്റ് പോയപ്പോൾ കുഞ്ഞിൻ്റെ ഫോട്ടോസ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ മാത്രമേ എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് വീണ്ടും പോയി എടുത്ത ഫോട്ടോസ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോളെയും കൂടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആൽബം. നല്ല പക്ക ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ആൽബം ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് കീ ചെയിൻ, ഇത് ഞാൻ ആദ്യം കാണിച്ചല്ലോ, ഇതാണ് ആ ഒരു കീ ചെയിൻ കേട്ടോ. പിന്നെ ഒരു കലണ്ടറാണ് നമുക്ക് 2025 കലണ്ടറാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം നമ്മളെടുത്ത ഫോട്ടോസൊക്കെ വെച്ച് തന്നെ നല്ല ഷീറ്റ്, 3 ഷീറ്റാണ് കേട്ടോ അപ്പുറം ഇപ്പുറമായിട്ട് നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കലണ്ടറുമാണ് ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിൽ അച്ഛനെടുത്ത് വെച്ച ആ ഒരു ഫ്രെയിമിൽ തന്നെ ഈ ഒരു ഫോട്ടോയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കുഞ്ഞിൻ്റെ ആൽബം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.